അപ്പോൾ സാലഡ് കുക്കമ്പറിൻ്റെ വിത്ത് നമ്മൾ വെള്ളത്തിലിട്ടേർന്നാണ്, ഹൈബ്രിഡ് സീഡാണിത്. ഇതിൻ്റെ ഒരു 3 സീഡ് നമ്മൾ ഇതിനകത്ത് കുത്തുവാണ് ചെയ്യുന്നത്. കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തു, അതിനുശേഷം വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തു. കുമ്മായി ഇട്ടതിന് ശേഷം ഒരു 10-15 ദിവസത്തിന് ശേഷമാണ് നമ്മൾ വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തത്. എന്നിട്ട് ഒരു 5-6 ദിവസം കിടന്നു. അതിലേക്കാണ് നമ്മൾ വിത്ത് കുത്തുന്നത്. ഒരു തടത്തിൽ 3 വിത്താണ് കുത്തുന്നത്. മൂന്നോ നാലോ കുത്താട്ടോ, ഞാൻ 3 എണ്ണാണ് കുത്തുന്നുള്ളൂ. ഏകദേശം ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ നമ്മളിത് വെള്ളത്തിലിടുന്നുണ്ട്. അതിന് തലേദിവസം വെള്ളത്തിലിടും, പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മളൊരു കമ്പ് കൊടുക്കും. കമ്പ് കൊടുത്ത് മുകളിലേക്ക് അല്ലെങ്കിൽ ഒരു വള്ളി കൊടുത്തിട്ട് മുകളിലേക്ക് ഈ വലയിലേക്ക് നെറ്റിലേക്ക് കെട്ടുവാണ് ചെയ്യുന്നത്. ഈ സൈഡിൽ നമുക്ക് നെറ്റില്ല, കയറി പോകാനുള്ള നെറ്റില്ല. പക്ഷെ അങ്ങേ സൈഡിൽ നമുക്ക് നെറ്റുണ്ട്. അങ്ങേ സൈഡിൽ പക്ഷെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നതാണ്. നോക്കിക്കേ, ഇതെല്ലാം സാലഡ് കുക്കുംബർ അങ്ങേ സൈഡിൽ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇതേ ഇതിനകത്തെല്ലാം കായായി തുടങ്ങി. ഇതിനകത്തൊക്കെ നമുക്ക് പൂവിട്ട് തുടങ്ങി, പൂ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കേ, ഇത് കണ്ടോ, എല്ലാം പൂത്തേക്കുന്ന കണ്ടോ. അടിയിൽ നിന്ന് നമ്മൾ കയറ്റി ആ നെറ്റിക്കട വിട്ടു. നെറ്റിക്കട വിട്ടിട്ട് ദേ മുകളിലേക്കുള്ള പന്തലിലേക്ക് കയറി പോരുവാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നിറച്ച് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ദിവസങ്ങളാണ് പിടിച്ചു തുടങ്ങിയേക്കുന്നത്. ദേ അതിനെക്കാളും കുറച്ചും കൂടി ആയത്, ദേ കുറച്ചും കൂടി ആയത്. ഇതൊക്കെ പറിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മൂത്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവായിരിക്കും. നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നും അടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം നോക്കിക്കേ, ഇതിനകത്ത് ചെറിയ ഉറുമ്പ് അല്ലെങ്കിൽ ചെറിയൊരു പുഴുക്കളുടെയൊക്കെ ശല്യം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കാൻ പോവാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്കിതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഒരു രാസകീടനാശിനി നമ്മൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നില്ല. എല്ലാം ജൈവ രീതി തന്നെയാണ്, നമ്മൾ പൂർണ്ണമായും ജൈവ രീതി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടാക്കിയിട്ട് ഇതിനകത്തേക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാലഡ് കുക്കമ്പറിന് എങ്ങനെയാണ് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കുന്നത് നോക്കിക്കോ. ഇത് വേപ്പെണ്ണയാണ്. ഇത് 5 ml വേപ്പെണ്ണയാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെളുത്തുള്ളി മിക്സിയിൽ ചതച്ച ആ മിശ്രിതമാണ്, അത് അരിച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് 1 ലിറ്റർ വെള്ളം, ഇത് 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്, അതുകൊണ്ട് ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുവാണ്. ലിക്വിഡ് സോപ്പും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. നമ്മളിതിപ്പോൾ ചെറിയ സ്പ്രെയറാണ് ഉപയോഗിക്കുന്നത്, കാരണം ഇവിടെ കുറച്ച് പച്ചക്കറിക്ക് മാത്രം നമുക്കിവിടെ അടിക്കാനുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വലിയ സ്പ്രെയർ ഉപയോഗിക്കും. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഉറുമ്പ് വന്നേക്കുന്ന, കീടങ്ങൾ വന്നേക്കുന്ന, പുഴു വന്നതൊക്കെ നശിച്ചു പൊക്കോളും. ഇതൊക്കെ കണ്ടോ, ചെറുതായിട്ടുണ്ടായി തുടങ്ങിയേക്കുന്നതാണ്. ഇത് കണ്ടോ, നിറച്ച് പിടിച്ചോളൂ. വെയിലായതുകൊണ്ട് ഇനി പിടിച്ചോളും, മഴ ആയതുകൊണ്ട് അങ്ങനെ പൂ പിടിക്കുന്നില്ലായിരുന്നു. ദേ ചുട്ടി കിടക്കണ നോക്കിക്കേ. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടം ഇതുപോലെ പിഞ്ചായിട്ടിരിക്കുമ്പോൾ പറിച്ച് കഴിക്കുന്നതാണ്. കണ്ടോ, ഇവിടെയും ചെറുതായിട്ട് പുഴുവിൻ്റെ ശല്യം ഉണ്ടായിട്ടുണ്ട്. ആ പുഴുവിനെ കഴിക്കാൻ വേണ്ടി ഉറുമ്പുമുണ്ട്. അപ്പം അതുകൊണ്ട് പുഴുവിൻ്റെ ശല്യമുണ്ട്, അതുപോലെ തന്നെ ഉറുമ്പുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് സ്പ്രേ അങ്ങ് ചെയ്ത് കൊടുക്കുവാണ്.
അപ്പോൾ ഇനി വരുന്ന സമയങ്ങളൊക്കെ വേനലാണ്, ചൂടുള്ള സമയമാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ഏതെങ്കിലും വെറൈറ്റി സാലഡ് കുക്കുംബറുകളൊക്കെ കൃഷി ചെയ്യുക. ഇതിനകത്ത് പല വെറൈറ്റികൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്കും ഷോപ്പുകളിൽ നിന്നൊക്കെ വിത്തുകൾ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മളും ഇതിൻ്റെ ഹൈബ്രിഡ് വിത്തുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള, പുറത്തേക്ക് കൊടുക്കാനൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാലഡ് കുക്കുംബർ കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിൽ ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്ത് കൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.